തേങ്ങയുടെ ലഭ്യത കുറഞ്ഞതോടെ വെളിച്ചെണ്ണയുടെ വില സർവകാല റെക്കോർഡിൽ. നിലവിൽ മില്ലുകളിൽ ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില 400 കടന്നു. 500 രൂപ എത്തിയേക്കുമെന്നാണ് ഉടമകൾ പറയുന്നത്. ബ്രാൻഡഡ് വെളിച്ചെണ്ണ പാക്കറ്റുകൾ 380 രൂപയ്ക്കാണ് ഇന്ന് വിൽക്കുന്നത്. 82 രൂപയാണ് ഒരു കിലോ തേങ്ങയുടെ വില. 67 മുതൽ 70 രൂപ വരെയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഉൽപാദനം കുറഞ്ഞതും അനുബന്ധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾ വൻതോതിൽ തേങ്ങ വാങ്ങിക്കൂട്ടുന്നതുമാണ് വില വർധനവിന് കാരണം. കൊച്ചിയിൽ നിന്ന് നിതിൻ സേവ്യർ, കോഴിക്കോട് നിന്ന് സലാം മുഹമ്മദ് ചേരുന്നുണ്ട്. ആദ്യം നിതിനിലേക്ക്. നിതിൻ, സർവകാല റെക്കോർഡിലേക്ക് വെളിച്ചെണ്ണ വില എത്തിയിരിക്കുന്നു. എന്തൊക്കെ കാരണങ്ങളാണ് പറയുന്നത്?
തീർച്ചയായും ധന്യ, കേരളത്തിൽ സംസ്ഥാനത്തെ വെളിച്ചെണ്ണയുടെ വില, എണ്ണയുടെ വില വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മുൻപ് വളരെ പെട്ടെന്ന് തന്നെ നമ്മളിപ്പോൾ ഉള്ളത് ഈ എറണാകുളം മാർക്കറ്റിലാണ്. ഇവിടുത്തെ കച്ചവടക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വളരെ വേഗത്തിലാണ് ഈ വെളിച്ചെണ്ണയുടെ എണ്ണയുടെ വില ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ 420 രൂപ വരെ എണ്ണയ്ക്ക് കൊടുക്കുന്ന എണ്ണ വാങ്ങാനായി നമ്മൾ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ചേട്ടാ, ഈ എണ്ണയ്ക്ക് ഇങ്ങനെ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കച്ചവടത്തിൽ വലിയ തിരിച്ചടിയാവും തോന്നുന്നുണ്ടോ?
തിരിച്ചടിയാവും. കാരണം വെളിച്ചെണ്ണയിൽ നിന്ന് ആൾക്കാർ മാറിയിട്ട് മറ്റുള്ള ഓയിലിലേക്ക് പോകും. അതാണ് നടക്കുന്നത്.
ഇങ്ങനെ എണ്ണ വില ഇങ്ങനെ കൂടുന്നതിൻ്റെ പ്രധാന പ്രശ്നം ഈ തേങ്ങയുടെ ലഭ്യത കുറവാണോ?
തേങ്ങയുടെ ലഭ്യത കുറവ്. കേരളത്തിലിപ്പം തേങ്ങ കിട്ടാനില്ല, അത് തന്നെ മെയിൻ പ്രശ്നം. പിന്നെ എക്സ്പോർട്ടാണെന്ന് പറയുന്നുണ്ട്, അതായിരിക്കും.
അപ്പം അത് തന്നെയാണ് ഈ കച്ചവടക്കാരും പറയുന്നത്. എണ്ണവില ഇങ്ങനെ കൂടുമ്പോൾ അത് വലിയ തോതിൽ കച്ചവടത്തിനും തിരിച്ചടിയാകുമെന്നാണ് ആളുകൾ പറയുന്നത്. തേങ്ങ ലഭ്യത കുറയുന്നതോടെയാണ് സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ കുതിച്ചുയരുന്നത്. നമുക്കിവിടെ തന്നെ കാണാൻ സാധിക്കും. 398, 420 ഒക്കെയാണ് എണ്ണയുടെ വില ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് പുറത്ത് കടകളിലേക്ക് എത്തുമ്പോൾ പിന്നെയും ഇത് വില കൂടാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ സാധാരണ ഇത് മാർക്കറ്റ് ആയതുകൊണ്ടാണ് ഈ വിലയ്ക്ക് ലഭിച്ചത്. പുറത്തെ സാധാരണ കടകളിലേക്ക് എത്തുമ്പോൾ പിന്നെയും വില വലിയ തോതിൽ കൂടുതലുണ്ടാവും. ഇത് 500-ലേക്ക് നിലവിൽ മില്ലുകളിൽ മറ്റും 400 രൂപയ്ക്ക് മുകളിലാണ് ഈ എണ്ണയുടെ വില, എണ്ണ ലഭിക്കുന്നത്. പിന്നീടത് ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ 500-ലേക്ക് എത്താനൊക്കെയുള്ളൊരു സാധ്യത ഉണ്ടെന്നും പറയുന്നുണ്ട്. തേങ്ങയുടെ ലഭ്യത 30 മുതൽ 35% വരെയാണ് ഇടിവുണ്ടായിട്ടുണ്ട്. ഇത് ഓണ സീസൺ ആകുമ്പോഴേക്കും ഇത് വലിയ തോതിൽ തന്നെ ആളുകൾക്ക് പ്രശ്നമുണ്ടാകുമെന്നാണ് പറയുന്നത്. നമുക്കിവിടെ ഈ കച്ചവടക്കാരോടൊക്കെ ചോദിക്കാം. ചേട്ടാ, ഈ എണ്ണയിൽ ഭയങ്കരമായ വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ കച്ചവടത്തിൽ വലിയ തിരിച്ചടിയാവും എന്ന് തോന്നുന്നുണ്ടോ?
തിരിച്ചടി എന്ന് പറഞ്ഞാൽ ചിലവ് കുറയും, വളരെ ചിലവ് ഇതായിട്ട് മാറും. പിന്നെ ഈ ആൾക്കാർ വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടും, വില കൂടിയുണ്ട്.
ഈ എണ്ണയുടെ വില ഇങ്ങനെ പെട്ടെന്ന് കൂടുന്നതിൻ്റെ ഒരു കാരണം എന്തായിരിക്കും?
കാരണം ഇപ്പോൾ കുറവാണെന്നാണ് പറയുന്നത്. പിന്നെ വരവ് കുറവ് വന്നിട്ട് പിന്നെ എക്സ്പോർട്ട് ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. പിന്നെ ഈ കൊപ്ര കുറവാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ആൾക്കാർ വെളിച്ചെണ്ണയിൽ നിന്ന് മാറിപ്പോൾ പാം ഓയിൽ, സൺഫ്ലവറിലേക്കൊക്കെ ഉപയോഗം തുടങ്ങിയിട്ടുണ്ട് കൂടുതൽ.
തന്നെ അതായത് ഈ എണ്ണയുടെ വില, വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് മറ്റ് വസ്തുക്കളിലേക്ക്, പാമോയിലടക്കമുള്ള സാധനങ്ങളിലേക്ക്, എണ്ണകളിലേക്ക് ആളുകൾ മാറുന്നൊരു സാഹചര്യത്തിലേക്ക് പോകുമെന്നാണ് ഈ